വയനാടിനെ കുറിച്ച് രാഹുലിന് എന്തറിയാം? വൈദേശിക ശക്തികൾക്കെതിരെ മത്സരിച്ച വയനാട്ടിൽ വിദേശത്ത് ചെന്ന് ഇന്ത്യയെക്കുറിച്ച് കുറ്റം പറയുന്ന രാഹുൽ മത്സരിക്കുമ്പോൾ രാഹുൽ മനസ്സിലാക്കാതെ പോയ ചില കാര്യങ്ങളുണ്ട്. ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും വംശഹത്യ ചെയ്യും, അവലും മലരും കരുതിക്കോ എന്ന് പറഞ്ഞവരുടെ കൂടെ കൂടുന്ന ഒരു നേതാവിനെ വയനാടിന് വേണോ എന്ന് ചിന്തിക്കാൻ അവിടുത്തെ സമ്മതിദായകരുടെ മുന്നിൽ ഇനിയും ഇഷ്ടം പോലെ സമയം ബാക്കിയുണ്ട്. മുസ്ലിം വോട്ട് ബാങ്ക്, അത് മാത്രമാണ് വയനാട്ടിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ ലക്ഷ്യം. അതിനെതിരായുള്ള ജനവികാരം വയനാട്ടിൽ അലയടിക്കുന്നുണ്ട്. SDPI, PFI, Muslim League, Jamaat-e Islami, Samastha ഇവ ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനകളും വയനാട്ടിലുണ്ട്. ആ വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമിട്ടാണ് രാഹുലിന്റെ പ്രവർത്തനം. എന്താണ് അത് സൂചിപ്പിക്കുന്നത്? ആക്രമത്തിനും തീവ്രവാദത്തിനും പിന്നാലെയാണ് രാഹുൽ ഗാന്ധി എന്നല്ലേ? രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വയനാട്ടിൽ പ്രവർത്തിക്കുന്നവരും സിമിയുടെയും ജമാഅത്തെയുടെയും മുൻകാല പ്രവർത്തകരാണ്. രാഹുൽ മനസ്സിലാക്കിയതല്ല യഥാർത്ഥ വയനാട്. വയനാടിനെ കുറിച്ച് രാഹുലിന് അറിയാത്ത ചരിത്രമുണ്ട്. വിദേശത്ത് രാഹുൽ ഇന്ത്യ വിരുദ്ധ സംസാരിക്കുന്നതിന് വയനാട്ടിലെ ജനങ്ങൾ മറുപടി നൽകും. വൈദേശിക ശക്തികൾക്കെതിരെ പോരാടിയ മണ്ണാണ് വയനാടിൻ്റേത് എന്നത് രാഹുലിന് അറിയാത്തതാണ് രാഹുലിന്റെ പരാജയം. അന്താരാഷ്ട്ര ഭീകരവാദ സംഘടനകളുമായി ചേർന്ന് രാജ്യത്ത് കലാപങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചതിന്റെ പേരിലാണ് PFI നിരോധിക്കപ്പെടുന്നത്. രഞ്ജിത്ത് ശ്രീനിവാസൻ ഉൾപ്പെടെ എത്രയോ പേരെയാണ് ക്രൂരമായ രീതിയിൽ PFI കൊന്നൊടുക്കിയതെന്ന് മനസ്സിലാക്കിയാൽ രാജ്യസ്നേഹമുള്ള ഒരാളും ആ സംഘടനയുടെ ഒപ്പം നിൽക്കില്ല. പാകിസ്ഥാനിൽ നിന്ന് പരിശീലനം ലഭിച്ച കാര്യം ഉൾപ്പെടെ അന്വേഷണ ഏജൻസി കണ്ടെത്തി. നാടിനെ തകർക്കാൻ ശ്രമിക്കുന്ന, വർഗീയത വിതയ്ക്കാൻ ശ്രമിക്കുന്ന സംഘടനയുടെ പൊളിറ്റിക്കൽ പാർട്ടിയുമായി കൂട്ടുചേരാൻ കോൺഗ്രസിന് മടിയില്ല എന്ന് പറയുമ്പോൾ ഒരു വിഭാഗത്തോടുള്ള അവഗണന ഈ രാജ്യത്തെ ജനങ്ങൾ കാണുന്നുണ്ട്. മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ശബ്ദിക്കുന്ന ആളാണ് രാഹുലെങ്കിൽ രാഹുൽ ഇതുവരെ അയോധ്യയിൽ പോയിട്ടില്ല. 5 ലക്ഷത്തിലധികം രാമഭക്തരുള്ള സ്ഥലമാണ് വയനാട്. ഇപ്പോൾ ഒരു വിഭാഗത്തിനു വേണ്ടി മാത്രം നിലകൊള്ളുന്നതിനാൽ ഇപ്പോൾ അയോധ്യ എന്ന് മിണ്ടാൻ പോലും പറ്റില്ല. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അദ്ദേഹം അയോധ്യ സന്ദർശിക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. രാഹുൽ ഗാന്ധിയെക്കുറിച്ച് NDA സ്ഥാനാർത്ഥി സുരേന്ദ്രൻ പറഞ്ഞതാണ് ഈ വിവരങ്ങൾ. ഈ അഭിപ്രായങ്ങൾക്കിടയിൽ മറ്റൊരു ടെൻഷൻ കൂടി രാഹുലിന് കൊടുക്കുകയാണ് BJP. കേന്ദ്രമന്ത്രിയും അമേഠി സ്ഥാനാർത്ഥിയുമായ സ്മൃതി ഇറാനി ഇന്ന് വയനാട്ടിൽ. വയനാട് NDA സ്ഥാനാർത്ഥി K സുരേന്ദ്രന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായാണ് സ്മൃതി ഇറാനി എത്തുന്നത്. രാവിലെ 11-നാണ് പത്രികാ സമർപ്പണം. 9-ന് കൽപ്പറ്റയിൽ നടക്കുന്ന റോഡ് ഷോയിലും സ്മൃതി ഇറാനി പങ്കെടുക്കും. പത്രിക നൽകിയതിനു ശേഷം കളക്ടറേറ്റിൽ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. കോൺഗ്രസ് കോട്ടയായിരുന്ന അമേഠിയിൽ തീപ്പാറും മത്സരം കാഴ്ചവെച്ചാണ് സ്മൃതി രാഹുലിനെ തറപറ്റിച്ചത്. പിന്നാലെ സുരക്ഷിത മണ്ഡലമായി കരുതിയാണ് രാഹുലും കോൺഗ്രസും വയനാട്ടിലേക്ക് എത്തിയത്. ഇനിയും സുരക്ഷിതമായി ജയിച്ച് മുഖം രക്ഷിക്കാം എന്ന് കരുതുന്നതിനിടയിലാണ് സ്മൃതിയുടെ ഈ വയനാട് എൻട്രി. 5 വർഷം മുൻപ് സംഭവിച്ച സ്മൃതി മാജിക് വയനാട്ടിലും സംഭവിക്കുമോ എന്ന ഭയപ്പാടിലാണ് കോൺഗ്രസ് നേതൃത്വം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 55,120 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയെ വീഴ്ത്തിയത്. ഇത്തവണയും അമേഠിയിൽ മത്സരിക്കാൻ സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് രാഹുലിനെ ഒന്ന് ഭയപ്പെടുത്താൻ വയനാട്ടിലേക്കും സ്മൃതി ഇറാനി എത്തുന്നത് എന്നതാണ് പൊതുജന സംസാരം. News desk Karma News.